കേരള നിയമസഭയിൽ സാധാരണ ഏറ്റുമുട്ടാറുള്ളത് കോൺഗ്രസും സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എന്നാൽ വീണ്ടും നിയമസഭാ സമ്മേളനം തുടങ്ങിയപ്പോൾ ഏറ്റുമുട്ടൽ നടന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് യുവ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ്. സഭയിൽ പ്രവേശിക്കരുതെന്ന സതീശന്റെ താക്കീത് കാറ്റിൽ പറത്തിയാണ് മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയത്. അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ.
കോൺഗ്രസ് പാർലമെന്റ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രത്യേക ബ്ലോക്കാക്കി ഇരുത്തുമെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിൽ ഇരിക്കുന്നത്. സുഹൃത്തിന്റെ വാഹനത്തിലാണ് രാഹുൽ എത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന വേളയിലാണ് രാഹുൽ സഭയിലേക്ക് എത്തിയത്. മാങ്കൂട്ടത്തിലിന്റെ കടന്നുവരവിനെ രൂക്ഷമായി നിരീക്ഷിക്കുന്ന വി ഡി സതീശനെയും കാണാൻ സാധിക്കും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ ഹാജരായില്ലെങ്കിലും എം എൽ എ സ്ഥാനത്ത് തുടരാൻ സാധിക്കും. തുടർച്ചയായി അറുപത് ദിവസം സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത എം എൽ എമാർക്കെതിരെ മാത്രമേ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. എന്നാൽ നിലവിൽ സഭാ സമ്മേളിക്കുന്നത് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒമ്പത് വരെയാണ്. ഇതിനിടയിൽ നീണ്ട അവധികൾ വരുന്നതിനാൽ വെറും പന്ത്രണ്ട് ദിവസമാണ് സമ്മേളന കലണ്ടർ. അടുത്ത വർഷം ആദ്യം നടക്കുന്ന ഇടക്കാല ബജറ്റ് സമ്മേളനത്തിലും രാഹുൽ പങ്കെടുക്കാതിരുന്നാലും അറുപത് ദിവസത്തെ തുടർച്ചയായ ഹാജരില്ലായ്മ എന്ന മാനദണ്ഡം ബാധകമാവില്ല. രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കട്ടെ എന്ന നിലപാടിലാണ് K P C C president Sunny Joseph. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി തൊണ്ണൂറിലെ നാലാം വകുപ്പ് അനുസരിച്ചാണ് സ്പീക്കർക്ക് അവധി അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയിൽ അവധി എത്ര ദിവസത്തേക്കാണെന്നും തുടങ്ങുന്ന ദിവസവും അവസാനിക്കുന്ന ദിവസവും നൽകണം. അവധിക്കുള്ള കാരണവും വ്യക്തമാക്കേണ്ടതുണ്ട്. കൂടാതെ ഒരു തവണ എടുക്കുന്ന അവധി അറുപത് ദിവസത്തിൽ കൂടുതലാകരുതെന്നും നിയമം പറയുന്നു. പാർട്ടി സസ്പെൻഷൻ ഒരു കാരണമായി അവതരിപ്പിക്കാൻ കഴിയില്ല. ആരോഗ്യ കാരണങ്ങൾ അവതരിപ്പിക്കാൻ സാങ്കേതികമായി കഴിഞ്ഞാലും ജനങ്ങൾക്ക് മുന്നിൽ അത് ന്യായീകരിക്കാൻ കഴിയില്ല. സമ്മേളന കാലയളവിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന കാരണവും പറയാനാകില്ല. എന്നാൽ ഇവയ്ക്കെല്ലാം ഉപരിയായി ഉയരുന്ന മറ്റൊരു വലിയ ധാർമ്മിക പ്രശ്നം ഇതിന് പിന്നിലുണ്ട്. ഒരു എം എൽ എ തുടർച്ചയായി നിയമസഭയിൽ ഹാജരാകുന്നില്ല എന്നത് അയാൾ പ്രതിനിധീകരിക്കുന്ന നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്യുന്ന അനീതിയാണെന്ന് പറയേണ്ടി വരും. അതേസമയം അപേക്ഷ നൽകിയതുകൊണ്ട് മാത്രം അവധി ലഭിക്കില്ല. ചട്ടമനുസരിച്ച് അവധി അനുവദിക്കേണ്ടത് നിയമസഭയാണ്. സ്പീക്കർ അംഗത്തിന്റെ അവധി അപേക്ഷ സഭയിൽ വായിക്കും. ലീവ് അനുവദിക്കുന്നതിൽ സഭയ്ക്ക് എതിർപ്പില്ലല്ലോ എന്ന് ചോദിക്കും. ആരും എതിർത്തില്ലെങ്കിൽ അനുമതി നൽകും. എന്നാൽ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ സ്പീക്കർ സഭയുടെ അഭിപ്രായം ആരായുകയും ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. ഈ ചട്ടമനുസരിച്ച് സഭയിൽ മറ്റു ചർച്ചകളൊന്നും ഉണ്ടാകുന്നതല്ല എന്നതും ചട്ടത്തിൽ പറയുന്നുണ്ട്.